കത്തുന്ന വേനലിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ ചൂടിലാണ് വടക്കൻ കേരളം. വടകരയിൽ ഇന്നലെ നടന്ന NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയുടെ റോഡ് ഷോ അത്യന്തം ആവേശകരമായിരുന്നു. പത്മജ വേണുഗോപാൽ റോഡ് ഷോയിലുടനീളം നിറസാന്നിധ്യവുമായി. കോൺഗ്രസിനെതിരെ അതിരൂക്ഷ വിമർശനമാണ് അവർ നടത്തിയത്. ഇന്നും വടകര, കോഴിക്കോട് മണ്ഡലങ്ങളിൽ NDA സ്ഥാനാർത്ഥികൾ തിരക്കിട്ട പ്രചാരണങ്ങളിൽ തന്നെയാണ്. ഇന്നലെ പ്രഫുൽ കൃഷ്ണയുടെ ഈ റോഡ് ഷോയിൽ അതിനിശിതമായ വിമർശനമാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പത്മജ നടത്തിയത്. ഇനി രാഹുൽ മാങ്കൂട്ടം അച്ഛനെയും അമ്മയും അപമാനിക്കുന്ന തരത്തിലുള്ള വാക്കുകൾ ഉപയോഗിച്ചാൽ നോക്കി നിൽക്കില്ല, ശക്തമായ രീതിയിലുള്ള പ്രതികരണം ഉണ്ടാകുമെന്ന് പറഞ്ഞു. ഒപ്പം കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലെ പിടിപ്പുകേടുകളെയും നിശിതമായ ഭാഷയിൽ പത്മജ വിമർശിക്കുന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകരും നേതാക്കളുമടക്കം കോൺഗ്രസ് വിട്ട് BJPയിലേക്ക് ചേരും എന്നും അവർ വ്യക്തമാക്കി. ഒപ്പം നരേന്ദ്രമോദി സർക്കാരിൻ്റെ ഭരണ മികവിനെ വലിയ ഭാഷയിൽ ശ്ലാഘിക്കാനും പത്മജ മറന്നില്ല എന്നതും ശ്രദ്ധേയമാണ്. പ്രത്യേകിച്ച് മോദി ഗ്യാരണ്ടി അത്രത്തോളം കേരളത്തിലെ ജനത ഇരു കൈയും നീട്ടി സ്വീകരിക്കുകയാണ്. NDA സ്ഥാനാർത്ഥികൾക്ക് മികച്ച വിജയമുണ്ടാകുമെന്ന് തന്നെയാണ് പത്മജ വ്യക്തമാക്കിയതിനൊപ്പം തൃശ്ശൂരിൽ താമര വിരിയും എന്നും പത്മജ വ്യക്തമാക്കുകയുണ്ടായി. എല്ലാ തരത്തിലും വടകരയിൽ നിന്നും കെ മുരളീധരനെ തൃശ്ശൂരിലേക്ക് കൊണ്ടുപോയത് തന്നെ തോൽപ്പിക്കുക എന്ന ലക്ഷ്യം വെച്ചാണ് എന്നുള്ള വിമർശനമടക്കം പത്മജയുടെ ഭാഗത്തിനുമുണ്ടായത് എന്നതും ശ്രദ്ധേയമാണ്. ഒപ്പം കോഴിക്കോട് മണ്ഡലത്തിലെ BJP NDA സ്ഥാനാർത്ഥി MT രമേശിൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളും വലിയ ആവേശത്തോടെയാണ് മുന്നോട്ട് പോകുന്നത്. ഇരു മുന്നണി സ്ഥാനാർത്ഥികളെയും ബഹുദൂരം പിന്നിലാക്കിക്കൊണ്ടുള്ള ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണം ഈ ആദ്യഘട്ടങ്ങളിൽ MT Ramesh കാഴ്ചവെച്ചു എന്നത് ശ്രദ്ധേയമാണ്. ഒപ്പം പ്രഫുൽ കൃഷ്ണയുടെ പ്രചാരണം പുരോഗമിക്കുന്നു. വടക്കൻ കേരളത്തിലെ മറ്റ് ഭാഗങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എല്ലായിടത്തും കത്തുന്ന വേനലിനെയും വെല്ലുന്ന തെരഞ്ഞെടുപ്പ് പ്രചാരണമാണ്. കാസർഗോഡ് MV Balakrishnan, Rajmohan Unnithan ഇവരെയൊക്കെയും പിന്നിലാക്കിക്കൊണ്ട് ഒരു സ്ത്രീ സാന്നിധ്യം എന്ന രീതിയിൽ തന്നെയാണ് ML അശ്വിനിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും മുന്നോട്ട് പോകുന്നത്. എല്ലാ മണ്ഡലങ്ങളിലും എല്ലാ സ്ഥലങ്ങളിലും വലിയ സ്വീകാര്യതയാണ് ML അശ്വതിക്ക് ലഭിക്കുന്നത് എന്നതും ശ്രദ്ധേയമാണ്. ഒപ്പം കോഴിക്കോടേക്ക് വരിക, കണ്ണൂർ ലോക്സഭാ മണ്ഡലത്തിലും K Sudhakaran, MV Jayarajan, Raghunath തുടങ്ങിയവരും തങ്ങളുടെ പ്രചാരണം ഊർജിതമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. മൂന്ന് മണ്ഡലങ്ങളിലും NDA സ്ഥാനാർത്ഥിയുടെ പ്രചാരണവും വലിയ സ്വീകാര്യതയാണ് ലഭിക്കുന്നത്. ഇതിൻ്റെ വിശദാംശങ്ങളൊക്കെ നൽകാൻ ഇപ്പോൾ കോഴിക്കോട് നിന്നും ദിഷ്ണ സുരേഷ് ചേരുകയാണ്. ദിഷ്ണ, ഗുഡ് മോർണിംഗ്. ഇവിടെ പറഞ്ഞതുപോലെ തന്നെ വടക്കൻ കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലാണ്. എല്ലാ അർത്ഥത്തിലും വേനൽ ചൂടിനെയും വെല്ലുന്ന തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക് വടക്കൻ കേരളം മാറിക്കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം NDA സ്ഥാനാർത്ഥി, വടകരയിലെ NDA സ്ഥാനാർത്ഥി പ്രഫുൽ കൃഷ്ണയുടെ റോഡ് ഷോ അത്യന്തം ആവേശകരമായിരുന്നു. നിശിതമായ വിമർശനമാണ് പത്മജയുടെ ഭാഗത്തു നിന്നും കോൺഗ്രസിനെതിരെ, കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ ഉണ്ടായത്. ഒപ്പം വടക്കൻ കേരളത്തിൽ ഒന്നാകെ ഇരുതരത്തിലാണ് പ്രചാരണം ചൂടുപിടിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ച് NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണം.
KP, good morning. KP സൂചിപ്പിച്ചതുപോലെ തന്നെ തെരഞ്ഞെടുപ്പിന്റെ വേനൽ ചൂടിനെയും മറികടന്നുകൊണ്ടുള്ള തെരഞ്ഞെടുപ്പ് ചൂടാണ് വടക്കൻ കേരളത്തിൽ. പ്രത്യേകിച്ച് കോഴിക്കോട് ജില്ലയിലെ തെരഞ്ഞെടുപ്പ് പ്രചാരണം വളരെയധികം ശക്തമായി കൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ദിവസം നടന്ന PRAPHUL KRISHNAയുടെ റോഡ് ഷോയാണ്. ഈ റോഡ് ഷോ എന്തുകൊണ്ടും സാംസ്കാരിക സാമൂഹിക രംഗത്തെ പ്രമുഖന്മാരെ കൊണ്ട് ശ്രദ്ധേയമായി. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് CK Padmanabhan, Padmaja Venugopal അടക്കമുള്ള നേതാക്കളുടെ സാന്നിധ്യമായിരുന്നു. ഇതിൽ വടകരയിൽ നിന്ന് തുടങ്ങിയ റോഡ് ഷോയാണ്. ഈ റോഡ് ഷോയിൽ വലിയ ജനപങ്കാളിത്തം ഉണ്ടായിരുന്നു. NDAക്ക് വടകരയിൽ NDA ചരിത്രം കുറിക്കുമെന്നതടക്കം ഉള്ള ഒരു ജനപങ്കാളിത്തമായിരുന്നു ഉണ്ടായിരുന്നത്. എന്തായാലും തിരഞ്ഞെടുപ്പിന്റെ ആവേശത്തിൽ തന്നെയാണ് കോഴിക്കോട്ടുകാർ എന്ന് തന്നെ പറയാം. വേനൽ ചൂടിനെ ഒക്കെ മറികടന്ന് NDAക്ക് അനുകൂലമാവുന്ന ഒരു സാഹചര്യം, NDAക്ക് വോട്ട് ഭൂരിപക്ഷം കൂടുവാനുള്ള ഒരു സാഹചര്യത്തിലേക്കൊക്കെ തന്നെയാണ് തിരഞ്ഞെടുപ്പ് മാറുന്നത്. ഇതിൽ പത്മജ വേണുഗോപാൽ ഇന്നലെ നടത്തിയ പ്രസംഗം ഏറ്റവും ശ്രദ്ധേയമായി എന്ന് തന്നെ പറയാൻ സാധിക്കും. അതിൽ അവർ ഏറ്റവും എടുത്തു പറയുന്നത് കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനമാണ് പത്മജ വേണുഗോപാൽ നടത്തിയിരിക്കുന്നത്. അതിൽ അവർ പറയുന്നത് തന്നെ അപമാനിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ പോലുള്ള ആളുകൾക്കെതിരെ, തന്നെയും തന്റെ മാതാപിതാക്കളെയും അപമാനിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇനിയും തന്നെ അപമാനിച്ചാൽ കേസ് കൊടുക്കും എന്നത് തന്നെയാണ് പത്മജ വേണുഗോപാൽ എടുത്തു പറയുന്നത്. പിന്നീട് അവർ പറഞ്ഞ കാര്യങ്ങൾ എന്ന് പറയുന്നത് തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കും, മുരളീധരനെ കുഴിയിൽ ചാടിക്കുവാനുള്ള ഒരു ശ്രമമാണ് കോൺഗ്രസ് നടത്തിയത്, ഒരിക്കലും മുരളി അവിടെ വിജയിക്കുവാൻ പോകുന്നില്ല, പകരം തൃശ്ശൂരിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്ന ഒരു പ്രഖ്യാപനവും പത്മജ വേണുഗോപാൽ നടത്തിയിട്ടുണ്ട്. ഇതിൽ അവർ ഏറ്റവും എടുത്തു പറയുന്നത് കോൺഗ്രസിൽ തനിക്ക് നിൽക്കുവാൻ തന്നെ ഭയമുള്ളൊരു സാഹചര്യമായിരുന്നു, അതുകൊണ്ട് തന്നെയാണ് താൻ കോൺഗ്രസിൽ നിന്നും പുറത്തേക്ക് BJPയിലേക്ക് വരാനുണ്ടായ സാഹചര്യം.
NDA സ്ഥാനാർത്ഥികളുടെ പ്രചാരണം മറ്റു മുന്നണി സ്ഥാനാർത്ഥികളുടെ പ്രചാരണത്തേക്കാൾ ബഹുദൂരം മുന്നിലാണ്. ഇവിടെയും വലിയ ആവേശം തന്നെയാണ് NDA സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്, അല്ലേ?
തീർച്ചയായും KP നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആവേശം തന്നെയാണ് NDA സ്ഥാനാർത്ഥികൾക്ക് ലഭിക്കുന്നത്. ഈ ഒരു ആദ്യഘട്ട പര്യടനം പൂർത്തിയാവുന്ന ഏകദേശ സമയം കൊണ്ട് തന്നെ ജില്ലയിലെ എല്ലാ ഭാഗത്തേക്കും ഓടിയെത്താൻ NDA സ്ഥാനാർത്ഥികൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. എല്ലാ ഭാഗങ്ങളിലേക്കും അവർ എത്തുന്നുണ്ട് എന്ന് തന്നെ നമുക്ക് വിലയിരുത്താൻ കഴിയും. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ഇന്ന് MD രമേശിന്റെ കോളേജുകളിലുള്ളൊരു സന്ദർശനമുണ്ട്. കന്നി വോട്ടർമാരെ അടക്കം സന്ദർശിക്കുന്ന ഒരു പരിപാടി 10 മണി തൊട്ട് ആരംഭിക്കും എന്നാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. ഇതിൽ പ്രൊവിഡൻസ് കോളേജ്, ഗുരുവായൂരപ്പൻ കോളേജ് തുടങ്ങി കോഴിക്കോട് ജില്ലയിലെ വിവിധ കോളേജുകളിൽ അദ്ദേഹം സന്ദർശനം നടത്തി കന്നി വോട്ടർമാരോടക്കം വോട്ട് അഭ്യർത്ഥിക്കും. തുടർന്ന് വൈകുന്നേരം 4 മണിക്ക് മുതലക്കുളം മൈതാനിയിൽ PC George അടക്കമുള്ളവർ പങ്കെടുക്കുന്ന ഒരു റോഡ് ഷോയും ഉണ്ട് എന്നതാണ് മറ്റൊരു ശ്രദ്ധേയമായ കാര്യം. പ്രഫുൽ കൃഷ്ണയുടെയും വടകരയിൽ വിവിധ സ്ഥലങ്ങളിൽ ഇന്നും പര്യടനമുണ്ട്. ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ടത് ബലിദാനികളുടെ സ്ഥലങ്ങളിലൊക്കെ തന്നെയും സന്ദർശനം നടത്തി തുടർന്ന് മറ്റുള്ള കോളേജുകളിലടക്കം സന്ദർശനം നടത്തുമെന്നൊരു വിവരമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. എന്തായാലും KP സൂചിപ്പിച്ചതുപോലെ തന്നെ തിരഞ്ഞെടുപ്പ് വേനൽ ചൂടിനെയും മറികടന്നുകൊണ്ടുള്ള ഒരു തിരഞ്ഞെടുപ്പ് പോരാട്ടം തന്നെയാണ്. തിരഞ്ഞെടുപ്പ് ആവേശം അതിന്റെ പാരമ്യത്തിലേക്ക് എത്തി നിൽക്കുകയാണ്. എന്തായാലും ഇന്നലത്തെ റോഡ് ഷോ കൂടി ആയതുകൊണ്ട് തന്നെ ഏറ്റവും വലിയൊരു ഓളം വടകരയിൽ ഉണ്ടാക്കാൻ പ്രഫുൽ കൃഷ്ണയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്. കൂടാതെ തന്നെ കാസർഗോഡ് ജില്ലയിലെ വിവിധ ഭാഗങ്ങളിൽ അശ്വിനിയുടെ നേതൃത്വത്തിലും വലിയൊരു രീതിയിലുള്ള തിരഞ്ഞെടുപ്പ് പ്രചാരണമാണ് നടക്കുന്നത്. ഉദുമ, മഞ്ചേശ്വരം തുടങ്ങിയ സ്ഥലങ്ങളിലൊക്കെ തന്നെയും അവർ നിരന്തരം പോയി വോട്ട് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ആഘോഷ പരിപാടികളിലൊക്കെ തന്നെ പങ്കെടുക്കുന്നു. നാടിന്റെ വികസനത്തിനായി വോട്ട് ചോദിക്കുന്നു. അത്തരത്തിൽ വലിയ രീതിയിലുള്ളൊരു തിരഞ്ഞെടുപ്പ് പ്രചാരണം തന്നെയാണ് കാഴ്ചവെക്കുന്നത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. KP.
Yes, Kozhikode നിന്നും ദിഷ്ണിയാണ് വിശദാംശങ്ങൾ നൽകിയത്.